നമ്മളിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൈഡ് ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു Side dish ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഈ ഡിഷ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത്രയും ഇട്ട് കൊടുത്തിട്ട് മസാലകളെല്ലാം നമുക്കൊന്ന് ഒന്നിച്ചങ്ങ് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. വിനീഗറിന് പകരം വിനീഗർ കയ്യിലില്ലെങ്കിൽ അതിന് പകരം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ആംചൂർ പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആംചൂർ പൗഡർ ഡ്രൈ മാംഗോ പൗഡറാണ്. അപ്പോൾ നല്ല മാങ്ങയുടെ പുളിയും ഒരു ടേസ്റ്റൊക്കെ വെറൈറ്റി ആയിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് വേറെ ഏതെങ്കിലും മസാലകൾ ചേർത്ത് കൊടുക്കണം എന്നുള്ളവർക്കൊക്കെ ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ നമ്മൾ ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ചതച്ചിട്ടും അങ്ങനെയും എടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ ഒരു സ്പൂണിൽ ആണ് ഒഴിച്ചിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് വെള്ളം കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ എത്ര വെള്ളം നമ്മൾ എടുത്തു എന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഇതേ രീതിയിൽ വേണം നമുക്ക് ഈ മസാലയൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി മസാല പുരട്ടാനായിട്ട് ഞാൻ ഇതെടുത്തിട്ടുള്ളത് നമ്മുടെ വഴുതനങ്ങയാണ്. 2 വഴുതനങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ വഴുതനങ്ങയാണ്. ഇപ്പോൾ വിൻ്ററിൽ കിട്ടുന്ന ഒരു പ്രത്യേകതരം ഒരു വഴുതനങ്ങയാണിത്. ഈ വിൻ്റർ കഴിയുമ്പോൾ ഈ വഴുതനങ്ങ കാണുകയുമില്ല. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഒരു ഫ്രൈഡ് ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർ ഇത് കാണുമ്പോൾ ഇനി ഇത് നിർത്തിയിട്ട് പോകണ്ട, ഇതൊന്ന് കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ വഴുതനങ്ങ ഇഷ്ടപ്പെടാത്തവർ പോലും ഇഷ്ടപ്പെടും ഇങ്ങനെയൊക്കെ നമ്മൾ തയ്യാറാക്കി കഴിക്കുമ്പോൾ. എല്ലാവരും അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഈ വഴുതനങ്ങയുടെ സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ പീൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാനിത് കളഞ്ഞ് പീലർ ഉപയോഗിച്ച് കളയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് കളയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആ സ്കിന്നൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് സ്ലൈസാക്കി എടുക്കാം. ഇപ്പോൾ വലിയ വഴുതനങ്ങ ആയതുകൊണ്ട് നമുക്കിത് എത്ര സ്ലൈസ് വേണമെങ്കിലും ആക്കാം. അപ്പോൾ ഞാനിത് 3ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നീളത്തിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നീളത്തിൽ ഞാൻ എൻ്റെ എൻഡിങ് കട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാനിങ്ങനെ 2, 3, 4 ഇങ്ങനെ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. കുറച്ച് ഭാഗം കട്ട് ചെയ്യാതെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇതിലേക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഈസി ആയിട്ട് മസാല പുരട്ടി കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ നന്നായിട്ട് ഞാൻ മസാലയൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ. ആരും പറയില്ല ഇത് വഴുതനങ്ങ ഉണ്ടാക്കിയ ഒരു ഫ്രൈ ആണെന്ന്. കഴിക്കുമ്പോഴായിരിക്കും അറിയുന്നത് വഴുതനങ്ങയാണെന്ന്. ആർക്കും കണ്ടാൽ മനസ്സിലാവുക പോലുമില്ല ഇത് വഴുതനങ്ങയാണ് കൊണ്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണെന്ന്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്, വളരെ ടേസ്റ്റുമാണ്. ഈ നമുക്ക് ഈ ഒരു പാനിലേക്ക് കുറച്ച് വറുത്തെടുക്കുന്നതിന് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ മസാല പുരട്ടിയ വഴുതനങ്ങ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈസിയായിട്ട് ഫ്രൈ ചെയ്യാൻ വളരെ സോഫ്റ്റായിട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ ഇങ്ങനെ ഫ്രൈ ആയി കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ നമുക്ക് ഓരോ സ്ലൈസും ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഒട്ടും സമയം ആവശ്യമില്ല. അതുപോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള കാണുന്ന മസാലകൾ മാത്രമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വലിയ വഴുതനങ്ങ ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, ചെറിയ വഴുതനങ്ങ കൊണ്ടും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങനെ എടുത്ത് നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. വളരെ ഭംഗിയാണ് കാണാൻ, അതുപോലെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു ഡിഷുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thank you.